നമസ്കാരം സുഹൃത്ത്. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് അമേരിക്ക ഇറാനെ ഇതുവരെ ആക്രമിക്കാത്ത അല്ലെങ്കിൽ തേങ്ങ ഉടയ്ക്കാത്തത്? കാരണം വർഷങ്ങളോളം മാസങ്ങളോളമായി രണ്ട് മൂന്ന് വഞ്ചികൾ അവിടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, എന്താണ് ട്രംപിന്റെ മനസ്സിലിരിപ്പ്, ട്രംപ് എന്താണ് ചെയ്യാൻ പോകുന്നത്? ഒരു കാര്യം നിങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കുക, ഒരു അമേരിക്കൻ സൈനികനെ പോലും നഷ്ടപ്പെടുത്താതെ പൂർണ്ണമായിട്ടും ഇറാനെ നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ നയം എന്നുള്ളത് നിങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കുക. അവന് നിങ്ങൾ സമയം കൊടുക്കൂ, അവൻ തൻ്റെ കളി പൂർത്തിയാക്കും. ട്രംപ് മനഃപൂർവ്വം തന്നെ ഒരു കൺഫ്യൂസ് ആയിട്ടുള്ള ആളുകളെ പോലെ ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. അനിശ്ചിതത്വം, അതായത് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, വന്നിട്ട് തന്നെയും പിന്നെയും പറയും. ഒരു തന്ത്രമാണ് അവൻ്റെ ഇതെല്ലാം. അവൻ എപ്പോഴും എല്ലാവരെക്കാട്ടും നാല് പടി മുമ്പിലാണ് ചിന്തിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഒരു ബട്ടൺ ഉണ്ട്. ഓരോ വ്യക്തികളിലും ബട്ടൺ അമർത്തിയിട്ട് അവന്റെ ഇമോഷൻസ് പുറത്തെടുക്കുക എന്നുള്ള ഒരു നയമാണ് അവൻ്റെ. ഇതെനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത, ഇപ്പോഴും ആളുകൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല. അവൻ ഒരു മാനിപ്പുലേറ്ററും നല്ലൊരു ചർച്ചകനുമാണ്. ആദ്യം അവൻ വളരെ ഉയർന്നൊരു ആവശ്യം മുന്നോട്ടങ്ങ് വെക്കും, പിന്നീട് അങ്ങ് പുറകോട്ടങ്ങ് പിന്മാറും. തുടക്കത്തിൽ അവൻ എന്താണ് ആഗ്രഹിച്ചത് അതിലേക്ക് അവൻ തിരിച്ചെത്തും. എതിരാളിക്ക് മുഖം രക്ഷിക്കാനുള്ള ഒരു അവസരം കൊടുക്കും. ഒത്തുതീർപ്പ് നടന്നു വന്ന ഒരു തോൽവി, അത് തന്നെ തങ്ങൾ അവൻ ആരാണ് ഇവൻ, ഇവന്റെ പേരാണ് ട്രംപ് എന്ന് പറയുന്നത്. 2016-ല് ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞൊരു വാക്കുണ്ടെന്നറിയോ? America is going to be surgical strike everywhere. അതായത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഒരിക്കലും പറയില്ല. പടക്കപ്പലുമായി പോയാൽ ഞങ്ങൾ പടക്കപ്പലുമായിട്ടല്ല ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോകുന്നത്. ട്രംപിന്റെ പരിപാടി സർജിക്കൽ സ്ട്രൈക്കാണ്. 2019-ലാണ് കാസിം സുലൈമാനി എന്ന് പറയുന്ന IRGCയുടെ തലവൻ, അത് രണ്ടാമൻ, ഇന്നത്തെ ഖമേനിയുടെ തൊട്ട് താഴെ IRGCയുടെ തലവനെ ട്രംപ് തീർത്തത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് കൂടിയാണ്. അത്രയും അതൊരു പവറാണ്. ഞാൻ പറയുന്നത് ട്രംപിനെ അനുകൂലിക്കോ പ്രതികൂലിക്കോ അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അൺപ്രഡിക്റ്റബിൾ എന്ന് പറഞ്ഞാൽ അവൻ തന്ത്രപൂർവ്വം അൺപ്രഡിക്റ്റബിൾ ആണ്. ഒരു അമേരിക്കൻ സൈനികനെ പോലും നഷ്ടപ്പെടുത്താതെ എങ്ങനെ നിയന്ത്രണത്തിലാക്കുക. അവന് വളരെ വ്യക്തമായിട്ടറിയാം, കാർപ്പറ്റ് ബോംബിങ്, അതായത് ഇറാനിൽ കുറേ ബോംബിട്ടതുകൊണ്ടൊന്നും ഇറാനെ വരുതിയിലാക്കാൻ പറ്റില്ല എന്ന് വളരെ അറിവുള്ളവനാണ് അവൻ. വളരെ വ്യക്തമാക്കി മനസ്സിലാക്കേണ്ട പോയിന്റ്, കാർപ്പറ്റ് ബോംബിംഗ് ഒന്നും നടക്കില്ല. വളരെ ഹൈ വാല്യൂ ആയിട്ടുള്ള അസറ്റിനെ ഇറാനിൽ നിന്ന് പൊക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം. അത് ഒരു പക്ഷേ ആരോ ആയിരിക്കാം, യുറേനിയം ആയിരിക്കാം, ഒരുപക്ഷെ വ്യക്തിയായിരിക്കാം, ഒന്നും എനിക്കറിയില്ല. ഊഹാപോഹങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ വളരെ വ്യക്തമാക്കുക, വ്യക്തമായ ലക്ഷ്യങ്ങളുമായിട്ടാണ് അമേരിക്ക പോയിരിക്കുന്നത്. ഇന്ന് ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ് ഖത്തറും ഇറാനും അമേരിക്ക. ഇതാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതായത് നിയന്ത്രണത്തിലാക്കുക, കൺട്രോളിലാക്കുക ഇറാനെ. ഒരു വെടി പോലും ഉതിർക്കാതെ ഇറാനിലെ എണ്ണ ഊറ്റുക. അവിടെ എന്താണോ പറഞ്ഞത് അതിലേക്ക് അവൻ പുറകെ ഇങ്ങനെ ഇറാൻ തിരിച്ചു വരുന്നു, ഇറാൻ ചർച്ചകൾക്ക് വരുന്നു, അങ്ങനെ പിന്മാറുന്നു, സഹായം വരുന്നു, പിന്മാറുന്നു. ഇതെല്ലാം മാനിപ്പുലേറ്ററാണ് ഈ പറയുന്ന വ്യക്തി. മനസ്സിലാക്കുക ഇനിയെങ്കിലും. Qasem Soleimani surgical attack B-2 ആയിട്ട് പോയി, B-2 bomber സർജിക്കലായിരുന്നു, ഒന്നുമില്ല. ആരും B-2 ബോംബറിലെ വേറെ എവിടേക്ക് പോകണമെന്ന് പറയുന്നത് പുള്ളി. എന്നിട്ട് B-2 പോയി അടിക്കുന്നു. അതിനുശേഷം മഡൂറോ കരാക്കസിലെ വെനിസുലയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള എങ്ങനെയാണ് കൊണ്ടുവന്നത്? ഒരു ദിവസം രാത്രി ഞാൻ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഞാൻ വെറുതെ രാത്രി ഉറങ്ങുമ്പോൾ വല്ലപ്പോഴൊക്കെ ന്യൂസ് എടുത്ത് നോക്കുമ്പോൾ മഡൂറോടെ പൊക്കിയെന്ന്. ആരാലും പ്രതീക്ഷിക്കാത്ത രാവുകളിൽ അവൻ വരും. അതാണ് അവന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, അവൻ ഇന്റൻഷ്യലി അൺപ്രഡിക്റ്റബിൾ ആണ്. അവന്റെ പുറകിൽ ഒരുപാട് തന്ത്രങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം എന്ന് പറയുന്നത് ഇത് വൺ വാർ പ്രിപ്പറേഷൻ ആണ്. ഓക്കെ, എന്നും കയറി ഇറാനെ അടിക്കലല്ല ലക്ഷ്യം എന്ന് പറയുന്നത്, തന്ത്രം വരുതിയിലാക്കുക. ഇനി ഒരുപാട് സുഹൃത്തുക്കൾ പറയുമായിരിക്കും എനിക്ക് യുദ്ധം വേണമായിരിക്കും, ഞാൻ യുദ്ധത്തിന് വേണ്ടി കരയുകയാണ്. സുഹൃത്തുക്കളെ, യുദ്ധം വന്നാൽ എനിക്കും നിങ്ങൾക്കുമാണ് നഷ്ടം വരാൻ പോകുന്നത്. യുദ്ധമില്ലാതെ ഒരു വെടി പോലും ഉതിർക്കാതെ ഈ പ്രശ്നങ്ങളെ തീർത്ത് പശ്ചിമേഷ്യ എങ്ങനെയെങ്കിലും സമാധാനം പുലരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി, അല്ലാണ്ട് 10 ആൾക്കാരെ കൂടാൻ വേണ്ടി നുണ വിളിച്ചു പറയുന്ന ഒരു സ്വഭാവം എനിക്കില്ല. ചാനലിൽ കൂടെ ആളുകാർ കയറിയാലും കയറില്ല, എനിക്കത് വിഷയമുള്ള കേസല്ല. ഞാൻ പറയും യുദ്ധം വരാതിരിക്കട്ടെ, ചർച്ചകൾ നടക്കട്ടെ. ഖത്തറിന്റെ സാന്നിധ്യത്തിൽ ചർച്ചകൾ നടക്കുകയാണ്. സൗദിയും ഖത്തറും എന്തുകൊണ്ടാണ് ഇത് ഈ സാന്നിധ്യം അറിയിക്കുന്നത് അല്ലെങ്കിൽ മധ്യസ്ഥം അറിയിക്കുന്നത്? ഇറാനുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവരുടെ നഗരങ്ങളിൽ വീഴുമെന്നറിയാം ബലിസ്റ്റിക് മിസൈലുകൾ. വളരെ ശക്തിയുള്ള രാജ്യമാണ് ഇറാൻ, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇറാനിൽ എന്തോ ഒന്ന് ട്രംപ് പ്രതീക്ഷിക്കുന്നു, അതിലേക്കാണ് അവന്റെ കണ്ണ്. ആ കണ്ണ് സൂക്ഷിച്ചോ. ഈ ട്രംപ് കാർപ്പറ്റ് ബോംബിങ്ങിൽ ഒന്നും വിശ്വസിക്കുന്ന വ്യക്തിയല്ല. സർജിക്കൽ, പെട്ടെന്നൊരു രാത്രിയുടെ യാമങ്ങളിൽ ഒരു കഴുകനെ പോലെ അവൻ കടന്നു വരും. ഓർത്തോ.